ഇപ്രാവശ്യം തൃശൂർ പൂരത്തിന് പാറമേക്കാവിലമ്മയുടെ തിടമ്പ് ശിരസിലേറ്റാനുള്ള ഭാഗ്യം ഗുരുവായൂർ നന്ദനാണ് ലഭിച്ചത്. നന്ദനെ അണിയിച്ചൊരുക്കുന്നത് നമുക്കൊന്ന് കാണാം.
ഉള്ളോർ പാടിയാടി പരിചൊടു ചുവടും വച്ചു നന്നായി കളിക്കേ. കായാമ്പൂവർണ്ണനാകും രഘുകുലതിലകൻ ഞങ്ങളെ കാത്തിടേണം. കായാമ്പൂ വർണ്ണനാകും രഘുകുലതിലകൻ ഞങ്ങളെ കാത്തിടേണം. ശ്രീമതേ വിഘ്നേശ്വര ഗണനാഥ തവ കാൽക്കൽ ഏത്തമിട്ടു നമിക്കുന്നേ ബാലാർക്ക തേജോമയ. ശ്രീമതേ വിഘ്നേശ്വര ഗണനാഥ തവ കാൽക്കൽ ഏത്തമിട്ടു നമിക്കുന്നേ ബാലാർക്ക തേജോമയ. വിഘ്നമൊഴിച്ചിടണേ ഐശ്വര്യമേകിടണേ, വിഘ്നമൊഴിച്ചിടണേ ഐശ്വര്യമേകിടണേ. ഗജാനന നിന്റെ മുഖം എന്നുള്ളിൽ വിളങ്ങിടേണേ. ഗജാനന നിന്റെ മുഖം എന്നുള്ളിൽ വിളങ്ങിടേണേ. ശ്രീമതേ വിഘ്നേശ്വര. അറിവാകും വെളിച്ചത്തെ ഉള്ളിൽ നിറയ്ക്കണേ നീ. അറിവാകും വെളിച്ചത്തെ ഉള്ളിൽ നിറയ്ക്കണേ നീ. വാഗധീശ്വരി ദേവി സരസ്വതി തുണയ്ക്കണേ. വാഗധീശ്വരി ദേവി സരസ്വതി തുണയ്ക്കണേ. ഗുരുവന്ദനവും ചെയ്യാം സദസ്സിനെ വന്ദിച്ചിടാം.
ഗുരുവന്ദനവും ചെയ്യാം, സദസ്സിനെ വന്ദിച്ചിടാം, ലോകർക്കായി അർപ്പിച്ചിടാം, കലയെയും വന്ദിച്ചിടാം, ലോകർക്കായി അർപ്പിച്ചിടാം, കലയെയും വന്ദിച്ചിടാം. ശ്രീമതേ വിഘ്നേശ്വര.
വയറുമുള്ള ഭഗവാനി തുമ്പിമുഖനാം ഗണനായക, കൊട്ട തേങ്ങയും ശർക്കര മലരവിൽ പിച്ചി പൂക്കളും ഹോമിച്ചിടാം. കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടേറ്റം ഗണപതിയേ. വാണി സരസ്വതി വീണാധരി മമ നാവിന്മേൽ വന്നു വിളങ്ങിടണം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്ക് കാഴ്ചവയ്ക്കാം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്ക് കാഴ്ചവയ്ക്കാം. തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവയ്ക്കാം.